പോകുന്നത്.
പാലക്കാട് നിയന്ത്രണം വിട്ട് കാറ് മരത്തിലിടിച്ച് മൂന്ന് യുവാക്കൾക്ക് ദാരുണാന്ത്യം. പാലക്കാട് സ്വദേശികളായ രോഹൻ രഞ്ജിത്ത്, രോഹൻ സന്തോഷ്, സനൂജ് തുടങ്ങിയവരാണ് മരിച്ചത്. രണ്ടുപേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. രാത്രി 11 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്നാണ് അപകടം സംഭവിച്ചതെന്ന് പരിക്കേറ്റവർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് പാലക്കാട് നിന്ന്.
അരുൺ നമസ്തേ, ഗുഡ് മോർണിംഗ്. പറയാവുന്ന ഒരു വാർത്തയുമായല്ല അരുൺ ആലത്തൂർ രാവിലെ നമുക്കിപ്പം ചേരുന്നത്. മൂന്ന് യുവാക്കളുടെ ദാരുണാന്ത്യത്തിൻ്റെ വാർത്തയാണ് വരുന്നത്. കാട്ടുപന്നി കുറുകെ ചാടിയതാണ് കാരണമെന്ന് പറയുന്നത്. എവിടെയാണ് കാട്ടുപന്നി ചാടിയപ്പോൾ ഇവർ അത് ഇടിക്കാതിരിക്കാൻ വാഹനം വെട്ടിക്കുകയായിരുന്നു, അങ്ങനെ പോയി മരത്തിൽ ഇടിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കാട്ടുപന്നി ശല്യത്തിലേക്ക് രണ്ടാമത് ഈ അപകടം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഒന്ന് പറയാമോ അരുൺ?
പ്രദീപ്, ഏറെ ദാരുണമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. പാലക്കാട് കൊടുമ്പ് കല്ലിങ്കൽ ജംഗ്ഷനിൽ ഇന്നലെ അർദ്ധരാത്രി ഒരു 11 മണിയോടുകൂടെയാണ് ഈ അപകടമുണ്ടാവുന്നത്. ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തേക്കാണ് ആദ്യം വാഹനം എത്തിയത്. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഒരു കാറാണ്. ആ കാറിൽ 6 യുവാക്കൾ സഞ്ചരിച്ചിരുന്നു. പെട്ടെന്ന് കാറ് റോഡിൽ ഉരഞ്ഞ് ഈ റോഡിന് ഇടതുവശത്തേക്ക് ചേരുകയായിരുന്നു. പിന്നീട് ആ വാഹനം അങ്ങനെ ഇവിടെ നിന്നും ഉരഞ്ഞ് അത് കൊണ്ടുപോയി ഇടിച്ചത് ഒരു തൊട്ടടുത്തുള്ള ഒരു മരത്തിലാണ്. ആ മരത്തിൽ നമുക്കതിൻ്റെ ആഘാതം കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഈ അപകടത്തിൻ്റെ വ്യാപ്തിയുണ്ട് എന്നുള്ളത്. ഈ മരം, ഇവിടെ ഒരു വാഹനത്തിൻ്റെ കുറച്ച് പാളികളും മറ്റും കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ ഇതിൽ ഇടിച്ച് എത്രത്തോളം വലിയ രീതിയിലാണ് ഇവിടെ ഈ മരത്തിലേക്ക് വാഹനം ഇടിച്ചിരിക്കുന്നത് എന്നുള്ളത് മരം കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്. അങ്ങനെ തൊട്ടടുത്ത് തന്നെ ഒരു വയലുണ്ട്. കൃഷിയൊന്നും ചെയ്യാതെ തരിശായി കിടക്കുന്ന വയലാണ്. ആ വയലിലേക്ക് മറിഞ്ഞ് വാഹനം വീഴുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും അപകടത്തിൽ 3 യുവാക്കൾക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. പാലക്കാട് സ്വദേശികളായ രോഹൻ രഞ്ജിത്ത്, രോഹൻ സന്തോഷ്, അതുപോലെ തന്നെ സനൂജ് എന്നിവരാണ് മരിച്ചത്. ഏതായാലും ഈ അപകടത്തിൽ 3 യുവാക്കൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഈ വാഹനം ഓടിച്ച ആദിത്യൻ, അതുപോലെ തന്നെ ഋഷി, ജിതിൻ എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൂടെ ഇവിടുത്തെ ഈ അപകടം നടന്ന സമയത്ത് ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളായ ആളുകൾ കൂടെ ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന ദൃക്സാക്ഷികളായ അവരോട് തന്നെ ചോദിക്കാം. എപ്പോഴാണ് ഈ അപകടം ഉണ്ടാവുന്നത്? എന്താണ് ഇതിന്റെ സംഭവിച്ചത്?
ഇത് ഇന്നലെ രാത്രി 10:50-നാണ് ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ ഓടി വരുന്നത്. ഓടി വരുമ്പോൾ അതിനകത്ത് ആളുകൾ പടയാണ്. അങ്ങനെ പോലീസിനെയും ഫയർഫോഴ്സിനെയും അറിയിച്ച് അവർ വന്ന് നാട്ടുകാരെ റോഡ് ബ്ലോക്ക് ചെയ്ത് നാട്ടുകാരെയൊക്കെ നിർത്തി. എന്നിട്ട് എല്ലാവരും കൂടിയാണ് അവർ ആംബുലൻസ് കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
എന്തൊരു മൃഗം ചാടി എന്നാ പറയുന്നത്? കാട്ടുപന്നി തന്നെയാണ്. കാട്ടുപന്നി ശല്യം രൂക്ഷമാണ് ഇവിടെ.
പന്നി ശല്യം രൂക്ഷമാണ്. പക്ഷേ അവരാണ് പറഞ്ഞത്, ഞങ്ങൾ കണ്ടിട്ടില്ല. അവർ പറഞ്ഞു കാട്ടുപന്നി ചാടിയതാണ്. അതിൽ നോർമലുള്ള ഒരാളുണ്ടായിരുന്നു, അയാൾ പറഞ്ഞു പന്നി ചാടിയതാണെന്ന് പറഞ്ഞു.
ഈ ഭാഗത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്.
കാട്ടു ശല്യം രൂക്ഷമാണ്. കാരണം റോഡ് ക്ലോസ് ചെയ്ത് വരും, ടൂ വീലറുകാരും വീഴാറുണ്ട്. രൂക്ഷമായ പന്നി ശല്യമുണ്ട്.
അതാണ് രൂക്ഷമായ രീതിയിൽ കാട്ടുപന്നി ശല്യമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ആ വാഹനമൊക്കെ വലിയ രീതിയിൽ തന്നെ തകർന്ന് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മൂന്ന് യുവാക്കൾ, ഈ യുവാക്കൾക്കൊക്കെ 23, 21, 19 അങ്ങനെ ചെറിയ പ്രായം മാത്രമുള്ള കുഞ്ഞുങ്ങളാണ്, യുവാക്കളാണ്. അവർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. വാഹനം നല്ല രീതിയിൽ തന്നെ തകർന്നിട്ടുണ്ട്. മരത്തിലിടിച്ച് മറിഞ്ഞ് മൂന്ന് പ്രാവശ്യം മറിഞ്ഞിട്ടാണ് ഇവിടേക്ക് ഈ ചതുപ്പിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശത്ത് മുൻപൊന്നും ഇത്തരത്തിലൊരു അപകടം നടന്നിട്ടില്ല. കാട്ടുപന്നി ശല്യം ഇവിടെ രൂക്ഷമാണ്. നേരത്തെ തന്നെ കൊടുമ്പ് പഞ്ചായത്താണ് ഇത് വരുന്നത്. കൊടുമ്പ് പഞ്ചായത്തിലും മറ്റുമൊക്കെ വിവരം അറിയിച്ചതാണ്. പക്ഷേ അതിൽ ഒരു പരിഹാരവും ഉണ്ടാവാത്ത സ്ഥിതി ഉണ്ട് എന്നുൾപ്പെടെ നാട്ടുകാർ പറയുന്നുണ്ട്. പ്രദേശത്തെ ഒരു മെമ്പർ ചേരുന്നുണ്ട്, ദീപക് എന്ന പേര്. എന്താണ് ഇവിടെ ഈ ഒരു കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്, ഇങ്ങനെ അപകടങ്ങളും തുടർക്കഥയാണ് നിങ്ങളുടെ ഈ പഞ്ചായത്തിൽ?
കൊടുമ്പ് പഞ്ചായത്ത് എന്ന് പറയുന്നത് കാർഷിക മേഖലയാണ്. തീർച്ചയായിട്ടും നിരന്തരം കാർഷികർക്ക് ഭീഷണിയാണ് ഈ കാട്ടുപന്നികൾ. അതിനെതിരെ പഞ്ചായത്തിൽ നിരവധി പരാതികൾ സാമൂഹിക പ്രവർത്തകരും കർഷകരും പാർട്ടിക്കാരെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ലൈസൻസ് ഷൂട്ടറടക്കം ഈ കൊടുമ്പ് പഞ്ചായത്തിലുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹം മുൻകൈ എടുത്തിട്ട് പോലും ഇതിനൊരു നടപടി സ്വീകരിക്കാനോ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തിലോ ഇല്ല എന്നത് വലിയൊരു ഖേദം തന്നെയാണ്. പിന്നെ കനാൽ തൊട്ട് കല്ലിങ്ക് വരെ നിങ്ങൾ നോക്കി പോസ്റ്റുകൾ നോക്കി അറിയാം, ഒരു വെളിച്ചം പോലും ഇല്ല, സ്ട്രീറ്റ് ലൈറ്റുകൾ പോലും ഇല്ല. ഇതിപ്പോൾ വലിയൊരു ദുരന്തമായപ്പോൾ വലിയൊരു അറിഞ്ഞു. സാധാരണ ഈ പന്നി ചാടിക്കൊണ്ട് ഒരുപാട് ബൈക്ക് അപകടം ഈ വളവിൽ നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ആശുപത്രിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ നിരന്തരം ജനങ്ങളും നാട്ടുകാരെല്ലാം പ്രതിഷേധങ്ങളും പഞ്ചായത്തിൽ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതാരും ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. ഇത് വൻ ദുരന്തമായപ്പോൾ അത് ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. പക്ഷേ ഇനി ഇതുപോലൊരു അപകടം കൊടുമ്പിൽ ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ട എന്താ നടപടിക്രമങ്ങളെന്ന് സർക്കാർ എടുക്കണം. ഇതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊള്ളണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അത് തന്നെയാണ്. ഏതായാലും പ്രദേശത്തെ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. അതുൾപ്പെടെ പരിഹരിക്കപ്പെടാതെ ഇങ്ങനെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ഒരു 3 യുവാക്കൾക്ക് ജീവൻ നഷ്ടമായ ഈ സംഭവം കണ്ടെങ്കിലും ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവണമെന്ന് ഉൾപ്പെടെ നാട്ടുകാർ പറയുന്നു. ഏതായാലും ഇന്നലെ രാത്രി ഒരു 10:50 ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഇവർ 6 പേരും സുഹൃത്തുക്കളാണ്. ഈ യുവാക്കൾ അവധി സമയങ്ങളിൽ ഒത്തുകൂടാറുണ്ടെന്നും അതുപോലെ തന്നെ അങ്ങനെ അവർ ഒത്തുകൂടുമ്പോൾ രാത്രി ഒരു റൈഡിന്, നൈറ്റ് റൈഡിനൊക്കെ ആയിട്ട് ഇവരിങ്ങനെ ഇറങ്ങാറുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കളും മറ്റുമൊക്കെ പറയുന്നത്. അങ്ങനെ ഈ യുവാക്കൾ രാത്രി ഒരു നൈറ്റ് റൈഡിന് വേണ്ടി ചിറ്റൂര് ഭാഗത്തേക്ക് ഇറങ്ങിയതാണ്. ആ ചിറ്റൂര് ഭാഗത്തേക്ക് ഇറങ്ങി അവിടെ നിന്നും തിരികെ പാലക്കാട് നഗരത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ കൊടുമ്പ് കല്ലുങ്കൽ ജംഗ്ഷനിൽ വെച്ച് ഇത്തരത്തിൽ കാട്ടുപന്നിയാണെന്നാണ് നിലവിൽ പറയുന്നത്. കാട്ടുപന്നി കുറുകെ ചാടി തുടർന്ന് വാഹനം നിയന്ത്രണം വിടുന്നു.
റൈറ്റ്, അരുൺ ആലത്തൂരാണ് വിവരങ്ങളുമായി ചേർന്നത്.
നിയന്ത്രണം വിട്ട് തൊട്ട്
അരുൺ, വളരെ ദുഃഖകരമാണ്. കാരണം ഈ കാട്ടുപന്നി ശല്യമുണ്ടെന്ന് തുടർച്ചയായ പരാതിയുണ്ട്. ആ ജനപ്രതിനിധി പറഞ്ഞ പോയിന്റ് ശ്രദ്ധിച്ചു.
പറയും തീർച്ചയായിട്ടും.
എത്രയോ പേര് ബൈക്ക് അപകടത്തിൽ പെട്ടു, അതൊന്നും പുറത്താരും അറിഞ്ഞില്ല, പരിസരത്ത് മാത്രം ഒതുങ്ങി നിന്ന വാർത്തയെ
ഇത് മൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോഴാണ് അത് ആളുകൾ എത്തിയത്.
എല്ലാവരും അറിയുന്നത്, ശ്രദ്ധിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. ഇതിനൊക്കെ കൂടി സമയം കണ്ടെത്തും എന്ന് നമുക്ക് കരുതാൻ. തിരുവനന്തപുരത്ത് വനമന്ത്രിയുടെ പ്രതികരണം തേടിയിട്ട് കാര്യമുണ്ടോ എന്നറിയില്ല, എങ്കിൽ പോലും വനമന്ത്രിയുടെ പ്രതികരണം തേടാൻ തിരുവനന്തപുരം ബ്യൂറോ ശ്രമിക്കും എന്ന് നമുക്ക് കരുതാം. ശ്രീ AK ശശീന്ദ്രൻ്റെ ഒപ്പം തന്നെ സർക്കാരിൻ്റെ മുന്നിൽ വന്ന പല നിർദ്ദേശങ്ങളും, പല പ്രായോഗിക നിർദ്ദേശങ്ങളും ഈഗോയുടെ പുറത്ത്, രാഷ്ട്രീയ പരിഗണനകളുടെ പുറത്ത്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തടസ്സങ്ങളുടെ പുറത്ത് കൃത്യമായി പരിഗണന ലഭിക്കാതിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇതിൻ്റെ തുടർ വാർത്തകളുമായി അരുൺ ആലത്തൂരും തിരുവനന്തപുരം ബ്യൂറോയും ചേരും എന്ന് കരുതാം. ഇനി ഒരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം നമുക്ക് ബീഹാറിലേക്ക് പോകാം. ബീഹാറിലെ പടക്കളത്തിൽ ഏറ്റവും
ചൂടുള്ള തിരഞ്ഞെടുപ്പ് വാർത്തകൾ കാത്തിരിക്കുന്നുണ്ട്.
വാർത്തകളാണ് വരുന്നത്. ജിഷ്ണു കൃഷ്ണനും കൃഷ്ണകുമാറും അവിടെ തന്നെയുണ്ട്. ഒപ്പം തന്നെ BJP NDA നേതാക്കളുടെ പ്രചാരണം ഉണ്ടായിരുന്നു.
അമിത്ഷാ എത്തുന്നുണ്ട്.
പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ എത്തുന്നുണ്ട്.